ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ soyachunks ആണ് കേട്ടോ. മിനി soyachunks വെച്ചിട്ട് നമ്മളൊരു soyachunks റോസ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവരും ഒന്നും അങ്ങനെ റോസ്റ്റ് പരീക്ഷിച്ച് നോക്കാറില്ല. അപ്പം നമുക്ക് ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് soyachunks roast. കാരണം മസാലയൊക്കെ റോസ്റ്റായിട്ട് വെക്കുമ്പോഴാണ് ഒന്നുകൂടെ അതിൽ പിടിക്കുക. കറിയായിട്ട് വെക്കുമ്പോൾ സോയാ ചങ്ക്സിൽ അങ്ങനെ അധികം മസാല പിടിക്കാത്തതുകൊണ്ട് തന്നെ ടേസ്റ്റ് അധികം കാണണമെന്നില്ല. അപ്പോൾ റോസ്റ്റായിട്ട് നമ്മൾ ചെയ്ത് നോക്ക്, അത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെങ്കിൽ. അപ്പം ചപ്പാത്തി ഇവിടെ ദേ റെഡിയാവുന്നു. അപ്പം ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നേക്കുന്നത്. അപ്പം നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് ഇതിന് ചേർക്കാനായിട്ടുള്ള പച്ചക്കറികളൊക്കെ നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള, തക്കാളി, പച്ചമുളക് ഇത്രയും നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ soyachunks roast ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയാണ് നമ്മൾ തക്കാളിയൊക്കെ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഒന്നും എടുക്കാഞ്ഞത്. അപ്പോൾ അത് നമുക്ക് പേസ്റ്റായിട്ടുള്ളത് കൊണ്ട് തന്നെ പേസ്റ്റായിട്ടായിരിക്കും നമ്മളതിൽ ചേർക്കുക കേട്ടോ. ഇവിടെ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചു. പിന്നെ സോയാബീനും നമ്മുടെ soyachunks ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കണം. soyachunks നമ്മൾ കുറച്ച് നേരം തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ഒന്ന് നല്ലോണം അത് പിഴിഞ്ഞെടുത്തു. അതിനുശേഷം നമ്മൾ അതിവിടെ വേവിക്കാനായിട്ട് വെച്ചേക്കുകയാണ്. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നമ്മൾ വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി നേരമൊന്നും നമുക്ക് വേവാൻ വേണ്ട, ഓൾറെഡി വെള്ളത്തിൽ കിടന്ന് കുതിർന്നതാണ്. അപ്പോൾ കുറച്ച് നേരം മതി നമുക്കിത് വേവാനായിട്ട്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് അവിടെ ഇരുന്ന് വേവട്ടെ ഗൈസ്. അപ്പം നമ്മൾ ഈ ചങ്ക്സ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ പാത്രം വെച്ച് കൊടുത്തു. അപ്പോൾ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇപ്പുറത്ത് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചതൊന്ന് ചൂടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ആവി കയറ്റാൻ വേണ്ടി പോവാണ്. അപ്പം ഈ പാത്രത്തിൽ വെച്ചാണ് നമ്മൾ ആവി കയറ്റുന്നത്. അപ്പം ഇത് നമ്മൾ നമ്മുടെ കറി ഒന്ന് മീൻസ് റോസ്റ്റ് ഒന്ന് ശരിയായിട്ട് നമുക്കത് ഗ്യാസ് ഓൺ ആക്കിയാൽ മതിയായിരിക്കും. ഒരു 5 മിനിറ്റ് ഇരുന്നാൽ മതി. ചപ്പാത്തി ഒന്ന് നല്ല രീതിയിൽ ആവിയായിട്ട്, അതായത് മീൻസ് ആവി കയറ്റി നല്ല രീതിയിൽ ചൂടായിട്ട് വരാൻ. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
കുറച്ച് കടുക് നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പോൾ കടുക് പൊട്ടിയപ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഇനിയും സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ നമ്മൾ കുറച്ച് വെക്കുവാണ്. തക്കാളിയും പച്ചമുളകും നമ്മളിപ്പോൾ ഇട്ടിട്ടില്ല. അപ്പോൾ റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കൂടുതൽ സവാള നമ്മൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. കുറച്ചും കൂടെ സവാള വേണമെങ്കിൽ അതും നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നേ ഉള്ളേ. അപ്പോൾ കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തു. പെട്ടെന്നൊന്ന് സവാള ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഒന്ന് സവാള വഴണ്ട് വരുമ്പോൾ നമുക്ക് ഈ പച്ചമുളകും തക്കാളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാവേ. ആദ്യമേ നമ്മൾ ഇടണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി.
ഈ സമയത്തേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി നിങ്ങൾക്ക് ചതച്ച് ഇടണമെങ്കിൽ അങ്ങനെ ഇടാവേ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, കാരണം മറ്റേ ചങ്ക്സ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടാണ് വേവിച്ചത്. അപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നീട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനിയും കുറച്ച് മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി കുറച്ചേ ഇടുന്നുള്ളൂ, റോസ്റ്റിനധികം മല്ലിപ്പൊടി നമ്മളങ്ങനെ ഇടത്തില്ല. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഇനിയും കുറച്ച് ചിക്കൻ മസാല. അപ്പം ഇത്ര ഇട്ട് തൽക്കാലം നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ റോസ്റ്റാണ്. റോസ്റ്റിന് കുറച്ച് എരിവൊക്കെ മുന്നിലോട്ട് നിൽക്കും. അപ്പം നിങ്ങൾ കുരുമുളക് പൊടിയൊക്കെ ഇടുമ്പോൾ അതിനനുസരിച്ച് ഇട്ടാൽ മതി. കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന soyachunks നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണേ. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ അത് നമ്മൾ പിഴിഞ്ഞ് കളയുക. പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇടാൻ കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്ത് നമ്മളിനി ഇത് മിക്സ് ചെയ്യും എല്ലാം കൂടെ. നമുക്ക് എന്തെങ്കിലും ടേസ്റ്റ് നോക്കിയിട്ട് ചേർക്കാറുണ്ടെങ്കിൽ നമുക്കത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചിക്കൻ മസാലയോടെ നമുക്ക് ആഡ് ചെയ്യാം, കുറച്ച് മതി.
എല്ലാം ഒരു പൊടിക്ക് നമ്മൾ ചേർക്കുവാണ് കുരുമുളക് പൊടിയൊക്കെ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് നമ്മുടെ soyachunks roast കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്, വേവിക്കാനും വലിയ സമയമൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ soyachunks roast നല്ല അടിപൊളിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും കഴിക്കാൻ കൊള്ളാം, പിന്നെ നമ്മുടെ ചപ്പാത്തി പൊറോട്ട അതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. soyachunks കറിയായിട്ടൊക്കെ വെക്കുന്നവരാണ് റോസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എരിവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ അതുവരെ ബൈ.